ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പൂളക്കിഴങ്ങിൻ്റെയൊക്കെ നല്ല സീസണായിരിക്കും അല്ലേ. കപ്പ ഞങ്ങളുടെ ഇവിടെ പൂളക്കിഴങ്ങെന്നാണ് പറയുക. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ പറഞ്ഞിട്ട് പൂളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ട് അതിനെ പിന്നെയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇപ്പോഴത്തെ പൂളക്കിഴങ്ങൊക്കെ വേഗം വേവും. അപ്പോൾ ഒന്ന് 2 വിസിൽ മതിയാവും, അതിനുള്ളിൽ തന്നെ അത് വെന്ത് കിട്ടും നമുക്ക്. എന്നിട്ട് ഞാനിന്ന് കഞ്ഞിയും പൂളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ രാത്രിക്കാക്കിയത് സിമ്പിളായിട്ട്. അതിലേക്ക് ചെറിയുള്ളി നുറുക്കിയതും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി നുറുക്കിയതും എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പിലയും, കരിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ടു കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടും. അങ്ങനെ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. നന്നായി താളിച്ച് കൂട്ടാൻ പാകത്തിനുള്ളതാണിത്. അതിൽ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ അവിടെ ഒരു പരിപാടി വന്നതാണ്, അമ്പലത്തിലെ വിശേഷം. അപ്പോഴേക്കും ഇത് കുറച്ച് ഡ്രൈ ഇതായിട്ടുണ്ടായി, മൊരിഞ്ഞ് ഉള്ളിയൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ പൂളക്കിഴങ്ങ് വേവിച്ചത് കൊട്ടിയിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് തേങ്ങ ചിരകി ഇട്ടതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഞ്ഞിക്ക്, ഇതിനെ ഞങ്ങൾ പൂളക്കിഴങ്ങ് ഉപ്പേരി പോലെ ആക്കി പറയും. കഞ്ഞി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.